ഇതുവരെ ഷെഡ്യൂൾ ചെയ്യപ്പെടാത്ത ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ അടുത്ത സീസണിലും ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണയും മൊറോക്കൻ താരം നോവ സദൂയിയും കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിനൊപ്പം തുടരും. നിലവിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഏകദേശം പൂർത്തിയായ വിദേശ signing Spanish striker Sergio Castel ടീമിനൊപ്പം ചേരുമ്പോൾ നിലവിലെ ഘാന താരം ക്വാമി പെപ്രയായിരിക്കും ക്ലബിൽ നിന്ന് വിട്ടുപോവുക. സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലൂടെ ഏറ്റവുമധികം വിൽക്കൽ വാങ്ങലുകൾ നടക്കുന്നത് ഇന്ത്യൻ പ്രതിരോധ നിര താരങ്ങളുടെ കാര്യത്തിൽ മാത്രമാകാനാണ് ഏറെ സാധ്യതകളും. എന്നാൽ ഒന്നോ അതിലധികമോ വിദേശ താരങ്ങളും ഡിഫൻസീവ് പൊസിഷനിലേക്ക് പരിഗണിക്കപ്പെട്ടേക്കാം. ആദിൽ താഹിഫ്, സൊലൈമാനി എൽ അമറാനിയെ പോലെയുള്ള മൊറോക്കൻ സെന്റർ ബാക്കുകളും മറ്റും ക്ലബിന്റെ പരിഗണനയിലുണ്ടെന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഇതോടൊപ്പം പഞ്ചാബിൽ നിന്ന് ലോൺ കാലാവധി പൂർത്തിയാക്കി മടങ്ങിയെത്തുന്ന നിഹാൽ സുധീഷ് ഇത്തവണ ബ്ലാസ്റ്റേഴ്സിൽ തുടരാനാണ് സാധ്യത. ഡേവിഡ് കറ്റാലയുടെ തന്ത്രങ്ങൾ മൈതാനത്ത് ഭംഗിയായി നടപ്പാക്കാൻ കഴിയുന്ന മികച്ച താരങ്ങളെ കൂടി മാനേജ്മെന്റ് കൂടാരത്തിലെത്തിച്ചാൽ വരും സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് പിടിച്ചാൽ കിട്ടാത്ത വിധം മുന്നേറാൻ കഴിയുന്ന സംഘമായി മാറും. നിലവിൽ ക്ലബിൽ തുടരുമെന്ന് നയം വ്യക്തമാക്കിയിരിക്കുന്നത് നോവ സദോയി തന്നെയാണ്. നിലവിലെ സാഹചര്യത്തിൽ ലൂണയ്ക്കും സ്ഥാനചലനം ഉണ്ടാകില്ല എന്നുള്ളത് ഉറപ്പാണ്. ഹെസൂസ് ഹിമിനസും പ്രതിരോധ താരം ലഗാറ്റോറും ടീമിൽ തുടരും. ടീമിന്റെ നിർണായക പൊസിഷനുകളിൽ കളിക്കുന്ന ഈ താരങ്ങളെ കേന്ദ്രീകരിച്ച് തന്നെയാവും davidcatala തന്റെ പുതിയ സ്വപ്ന 11 കരുപ്പിടിപ്പിക്കുക എന്ന് വ്യക്തമാണ്.